ഹായ് കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ ഡിണ്ടുഗലിനടുത്തുള്ള KODAIKANAL എന്ന് പറയുന്ന സ്ഥലമാണ്. KODAIKANAL ഇലെ ഗുണാക്കേവിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു. MANJUMMAL BOY'S സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി GUNACAVE ഒന്ന് കാണണമെന്ന്. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. എൻ്റെ പുറകിലായിട്ട് അങ്ങോട്ട് കയറി പോകുന്ന എൻട്രൻസ് ഒക്കെ കാണാം. അപ്പോൾ ടിക്കറ്റ് ചാർജൊക്കെ നമുക്ക് നോക്കാം എത്രയാണ്. ചെറിയ പൈസ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ആ മുകളിലോട്ട് പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഈ ഗുണാക്കേവിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷ് എന്ന് പറഞ്ഞ ആളൊക്കെ വീണതും സിജു എന്ന ആളതിനെ രക്ഷപ്പെടുത്തിയതും. ഒരു ടീമായിട്ട് 11 പേരാണ് ഇവിടെ വന്നത്. അവരിത് കാണാൻ വന്നപ്പോൾ വന്നൊരു അപകടമായിരുന്നു. അതുകൊണ്ട് ഇവിടേക്ക് വരുന്ന ആൾക്കാർ ശ്രദ്ധിച്ചു വരിക. കുറേ കേവുകളും കുഴികളും ഒക്കെ ഉണ്ട്, അതിൽ വന്ന് പെട്ടുപോകരുത്. ശ്രദ്ധിച്ച് നടന്നാൽ പ്രശ്നങ്ങളില്ല. വലിയ ആവേശമൊക്കെ കാണിച്ചാൽ അപകടത്തിലേക്ക് പോകും. പക്ഷേ ഒത്തിരി അങ്ങോട്ട് നമ്മളെ കാണിക്കത്തില്ല. അവിടെ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് നമുക്ക് പോയി ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം. നമ്മളെ സ്വീകരിക്കാനിരിക്കുന്ന ആളെ കണ്ടോ? ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാട്ടോ. ഇതുണ്ടോ, അവധി ദിവസം അല്ലാഞ്ഞിട്ട് പോലും ഒരു നല്ല രീതിയിൽ വാഹനങ്ങളൊക്കെ ഉണ്ട്. കുറേയധികം കടകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഗുണാക്കേവിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് മുകളിൽ പോയി ഗുണാക്കേവിൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഇടകലർന്ന് പൈൻ മരങ്ങളും യൂക്കാലിപ്സ് മരങ്ങളുമാണ് കൂടുതലുള്ളത്. നല്ല യൂക്കാലി മറ്റേ നല്ല തൈലത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ആ
ഈ പ്രദേശം വെള്ളം മുഴുവൻ വറ്റി നശിച്ചു.
ஏங்க நம்ம ரெண்டு பேர்த்தோட போட்டோ வேணுமாமா முன்னாடி சின்னதா போறோம்.
ഇതിലെ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണേ. ഇവിടെ നമ്മളെ സ്വീകരിക്കാൻ ഒരുപാട് ആതിഥേയരുണ്ട് കേട്ടോ. ഇതുണ്ടോ പോകുന്നത്? ഇവരൊക്കെയാണ് ഇവിടുത്തെ ആതിഥേയർ. നമ്മൾ അതിഥികളും. നടപ്പ് കണ്ടോ?
అంతే తొంగి చూసినట్టు చూడు.
കുറച്ച് ദൂരം മുന്നോട്ട് നമുക്ക് നടക്കാനുണ്ടേ. നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, പുള്ളി പുറകെ വരുന്നേ ഉള്ളൂ. നമ്മളെ റൈഡർ പ്രേമി ബിനു കട്ടപ്പന. പുള്ളി വ്ളോഗൊക്കെ ചെയ്ത് പുറകെ അങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇച്ചിരി വേഗത്തിലായി ഞാനിങ്ങോട്ട് വന്നു കേട്ടോ. ഏതായാലും മുന്നോട്ട് പോയി എന്താണ് ഇവിടെയുള്ള കാഴ്ചകളെന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ ഈ കേവിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. നമ്മുടെ MANJUMMAL BOY'S cinema വന്നാൽ പിന്നെയാണ് ഇവിടെ ഇപ്പം നല്ല തിരക്കായി. അതിൻ്റെ സ്റ്റോറിയെല്ലാം ഇവിടെ ആയതുകൊണ്ട്.
ஒரே தான் எல்லாத்தையும் சொல்லி மாத்திரை வாங்கிட்டு வந்துங்கடா. அங்கே போனது போனீங்க.
ഇവിടെ മറ്റൊരു സംഭവമുണ്ട്. പൈൻമരത്തിൻ്റെ വേരുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടേ. ഈ വേരുകളിങ്ങനെ തെളിഞ്ഞു നിൽക്കുക, മണ്ണൊലിച്ചു പോയിട്ട്. നമ്മൾ ഈ പൈൻമരത്തിൻ്റെ വേരുകളുടെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ കയറി നമുക്ക് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് ആൾക്കാർ ഇവിടെ കയറി നിൽപ്പുണ്ട്. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. ഇവർ നല്ല കേവ് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരാണേ. ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേവ് കാണാൻ വരുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ വേരിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതാണ് കൂടുതലും. ടീമായിട്ടൊക്കെ വന്ന ആൾക്കാർ മുകളിലും താഴെയും. ഇനി നമുക്ക് കേവിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ആ സൈഡിൽ നിന്ന് കാണാൻ പറ്റത്തേ ഉള്ളേ. 1820 ബ്രിട്ടീഷുകാരനായ വാട്സൺ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കേവ് ആദ്യമായിട്ട് വന്ന് കണ്ടത്. അന്ന് പുള്ളി ഇതിനൊരു പേരിട്ടു, ഡെവിൾസ് കിച്ചൺ. ഇതിൻ്റെ താഴേക്കാണ് കേട്ടോ വലിയ കുഴി കേവ് ഒക്കെ ഉള്ളത്. ഇതുണ്ടോ, ഇതെല്ലാം കേവാണ് കേട്ടോ. ഇതെല്ലാം വലിയ പാറ വിടവുകളാണ് ഈ പുല്ല് മൂടി കിടക്കുന്നത്. ഭയങ്കരമായ താഴ്ചയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിന് ഗ്രില്ലടിച്ചേക്കുവാണേ. ഇവിടെ ഇങ്ങനെ ഒരുപാടെണ്ണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം കണ്ടോ?
എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു.
ആ ആ
എന്നിട്ട് നമുക്കിനകത്തെ ഒരു കാര്യം വെച്ചാൽ ഈ മഞ്ഞുമല ബോയ്സിനകത്ത് അവർ ഈ ഇവിടുത്തെ ഈ പാറ അള്ളിനകത്ത് പോയ എത്ര പേരാ പോയത് വന്നവിടെ?
11 പേര്.
11 പേര്.
ആ,
11 പേരിൽ ഒരു കുട്ടിയാണ് ഗുഹയ്ക്കകത്ത് ഇതിനകത്ത് പോയി, ഒരാൾ താഴെ പോയി ഉറങ്ങാൻ.
ഒരാൾ താഴെ പോയി, ഒരാൾ ഇറങ്ങി എടുത്തു. ആ, അപാരമായ താഴ്ചയാണ്.
നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സിലെ അവർ പോയ ഈ കുഴിയല്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറത്താണ്. ഇതാണ് ചെകുത്താൻ്റെ അടുക്കളയിലേക്കുള്ള വഴി. അപ്പം ഇവിടെയാണ് നമ്മുടെ MANJUMMAL BOY'S വന്ന് കേവിൽ പെട്ടുപോയത് കേട്ടോ. നമ്മുടെ ഈ പുറകിലൊക്കെ കാണുന്നുണ്ടോ ഇതുപോലത്തെ ഇത് ഭയങ്കരമായ പാറ വിടവാണ് താഴോട്ട്. ഇതിൻ്റെ താഴ്ചയൊന്നും ഇതുവരെ ആർക്കും അളക്കാൻ പറ്റിയിട്ടില്ല. അവരിങ്ങനെ ഇതിലൂടെ വന്ന് വെറും പുല്ലാണല്ലോ എന്ന് വിചാരിച്ച് ചുമ്മാ കാലെടുത്ത് വെക്കാനുള്ളൊരു ദൂരമുള്ളൂ, ഇത് വലിയ ഒരു അകലമൊന്നുമില്ല. പക്ഷെ കാലുടക്കിപ്പോയാൽ നേരെ നമ്മൾ കുഴിയിലേക്ക് ചാടിപ്പോകും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു അപകടാവസ്ഥ ഇവിടുത്തെ. അത്രയും ഭീകരമായൊരു അവസ്ഥയാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു വിടവെന്ന് പറഞ്ഞാൽ അധികം മാത്രം വിടവൊന്നുമില്ല. ഇതുണ്ടോ, കുറച്ച് പുല്ല് ഇങ്ങനെ കാണാം ഈ നെറ്റിന് താഴെയായിട്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായ വിടവാണ്. ഒരാളൊക്കെ ഈസിയായിട്ട് താഴെ അങ്ങ് കുഴിയിലേക്ക് പോകും. ഇത് വലിയൊരു വിടവാണ്, ഇതിന് ഫുള്ള് നെറ്റിട്ടിരിക്കുക. ഇവരൊക്കെ നിൽക്കുന്നില്ലേ, ഇതിൻ്റെയൊക്കെ താഴ്വാവും അങ്ങോട്ടെല്ലാം ഭയങ്കര കേവാണ് കേട്ടോ. ഭയങ്കര കുഴിയും ഗർത്തങ്ങളും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഇവിടെയെല്ലാം ഈ വേലി ഇവരിങ്ങനെ ഇട്ടിരിക്കുന്നത്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷ് എന്ന് പറഞ്ഞ ആളാണ് ഇവിടുത്തെ കേവിനകത്ത് പോയത് കേട്ടോ. എറണാകുളത്തെ മഞ്ഞുമ്മൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അവർ 11 പേര് ഒരു ടൂർ വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരിവിടെ വരികയും ഈ കേവൊക്കെ സന്ദർശിക്കുകയും ഇതിലൊരു ചെറിയ കേവിലേക്ക് അവർ 3 പേര് ആദ്യം കടന്നുപോയി. പുറകെ നാലാമനായിട്ട് സുഭാഷ് കടന്നു. സുഭാഷാണ് ഈ വിടവിലേക്ക് പോയത്. സിജു ഡേവിഡ് എന്ന് പേരുള്ള അവർ കുട്ടൻ എന്ന് വിളിക്കുന്ന കുട്ടനാണ് സുഭാഷിനെ കേവിലിറങ്ങി രക്ഷപ്പെടുത്തിയത്. അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ എറണാകുളത്ത് പോയപ്പം അവരെ കണ്ടായിരുന്നു. അവരോട് ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. അവർ 11 പേരും കൂടെ കൂടിയിട്ട് മാത്രമേ വീഡിയോയ്ക്ക് അവർ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് അവരുടെ വീഡിയോ നമ്മൾ എടുക്കാതെ പോകുന്നത് കേട്ടോ. അവർ ഇങ്ങോട്ടൊക്കെ ഇടുക്കിയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വിളിക്കാം, വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ ഞായറാഴ്ച ചെല്ലുവാണെങ്കിൽ അവർ ഒന്നിച്ച് അവരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് അവരോട് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ ഉണ്ട്, അതുകൂടെയൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മുടെ കമലഹാസൻ്റെ ഗുണ എന്ന സിനിമ എടുത്തപ്പോഴാണ് ഇവിടെ ഈ ഡെവിൾസ് കിച്ചൺ എന്നുള്ള പേര് മാറിയിട്ട് ഇതിന് GUNACAVE എന്നുള്ള പേര് വന്നത് കേട്ടോ. അതുവരെ ഇതിന് ഡെവിൾസ് കിച്ചൺ അഥവാ ചെകുത്താൻ്റെ അടുക്കള എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പഞ്ചപാണ്ഡവർ പല വഴിക്കും നടന്ന വഴിക്ക് ഇവിടെയും വന്ന് ഇതിൻ്റെ താഴ്വാരത്തിൽ അവർ അടുക്കളയൊക്കെ ഉണ്ടാക്കി ഭക്ഷണങ്ങൾ പാകം ചെയ്ത് കഴിച്ചു എന്നും പറയുന്നുണ്ട്. ഇവിടെ ഒരു വാച്ചിങ് ഗാലറി ഒക്കെ ഉണ്ട്. നമുക്ക് അവിടെ കയറി താഴോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം.
അതിഭയങ്കരമായ കുഴിയാണ് താഴോട്ട് കേട്ടോ. അവിടെ ആ പാറയുടെ ഒരു തൂക്കമുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും ഗുഹകളും കേവുകളുമാണ്. നമ്മൾ ഈ വേലിക്കപ്പുറം ഈ പുല്ല് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലം കണ്ടോ, ഇതിനുള്ളിലെല്ലാം കുഴികളുണ്ട്, പാറക്കുഴികൾ. ചവിട്ടി കഴിഞ്ഞാൽ താഴോട്ട് പോകും. അതുകൊണ്ടാണ് ഈ വേലിക്ക് അപ്പുറത്തോട്ട് ആരെയും കടത്തി വിടാത്തത്. ഗുണ സിനിമയൊക്കെ എടുത്ത് അവർ ഈ സൈഡിൽ കൂടെ ഇറങ്ങി അതിൻ്റെ താഴെ പോയ വലിയ വിസ്താരമുള്ളൊരു കുഴിയുണ്ട്. അവിടെ നിന്നുകൊണ്ടാണ് ആ സിനിമയുടെ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഈ വഴിക്കൂടെ തന്നെയാണ് ആ മഞ്ഞുമ്മൽ ബോയ്സിലെ പിള്ളേരും ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഇതുണ്ടോ ആ ഒരു ഗേറ്റ് കണ്ടോ, അതിൻ്റെ ഏതോ ഒരു സൈഡിൽ കൂടെ ആണ് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളത് കണ്ടിട്ടില്ല എങ്കിൽ പോലും ആരും വന്ന് അവിടെ ഒന്നും ഇറങ്ങാൻ ശ്രമിക്കരുത് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിൽ അപ്പുറത്തെ വലിയൊരു അപകടമാണ് ഇവിടെ. അപകടങ്ങൾ തന്നെ വേണം നമുക്ക് വേണം പറയാനായിട്ട്. ഇതുണ്ട് ഈ കേവുകളൊക്കെ ഉണ്ടോ, ഇതിനുള്ളിൽ കൂടെ ഒക്കെ പോയുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായിരിക്കും. ഇവിടെ നിലവിൽ 13 പേര് അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. 14-ാമത്തെ ആളായിട്ടാണ് നമ്മുടെ മഞ്ഞുമ്മലെ സുഭാഷ് വന്ന് ചാടിയത്. ദൈവകൃപ കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. നമ്മളാ മുകളിൽ കണ്ടോ, അവിടെയൊക്കെ ഗ്രില്ല് വെച്ച് അടച്ചേക്കുന്നുണ്ടോ, അതിലേക്കാണ് ആൾക്കാർ ചാടിപ്പോകുന്നത് കേട്ടോ. ഫോറസ്റ്റുകാർ അവിടെ എല്ലാം അടച്ച് കെട്ടി വെച്ചിരിക്കുകയാണേ. എല്ലാവരും മെയിനായിട്ട് കേവിനകത്ത് പോയി നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെയൊക്കെ അപകടം ഉണ്ടാകുന്ന ഞാൻ പറഞ്ഞുതരാം. ആ ഗ്രില്ലിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ആൾക്കാർ കയറുന്നുണ്ടോ, അല്ലാതെ ഇതിൻ്റെ ഇടയ്ക്കൂടെ അപ്പുറത്തൂടെ കയറാനുള്ള വഴിയുണ്ട് കേട്ടോ. 13 പേര് മരിച്ചതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രസക്തമായത്. നമ്മൾ വന്ന് വീണ്ടും ഇവിടെ അപകടം ഉണ്ടാക്കാണ്ടിരിക്കുക. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നവർ കുഴപ്പമില്ല, അവിടെ ഉള്ളവരൊക്കെ കുറേ ആൾക്കാർ ഗ്രില്ലിൻ്റെ മുകളിൽ കൂടെ ഒക്കെ അത്തിലെ വലിഞ്ഞു കയറുന്നുണ്ടായിരുന്നേ. ഇത് കണ്ടോ എത്ര പേരാ കയറുന്നത് നോക്കി.
ഇവിടെ കുറച്ചിടെയായിട്ട് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ, വരുന്നില്ലായിരുന്നേ. പക്ഷേ നമ്മുടെ MANJUMMAL BOY'S സിനിമ ക്ലിക്കായതിനു ശേഷമാണ് ഇപ്പോൾ ഇതാ ഇതുപോലെ ഇട ദിവസങ്ങളിലും ഇതുപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇതുണ്ടോ, ഇങ്ങനെ കയറി നിൽക്കാൻ പാടില്ലാത്തതാണ്. ആ കമ്പിക്ക് എത്രത്തോളം ബലമുണ്ട്, അത് ഒടിഞ്ഞു പോയാലോ. ഇതിൻ്റെ താഴോട്ടുള്ള വഴികളും ഇതുണ്ടോ, വേരെല്ലാം നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ ഈ വേരിൽ തട്ടി താഴോട്ട് വീഴാണ്ടിരിക്കുക. സൈഡിൽ കൂടെ ഒക്കെ ആൾക്കാർ കയറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും വലിയൊരു ഡേഞ്ചറൊന്നും അല്ലെന്ന്, പക്ഷേ ഇവിടെയും ഡേഞ്ചറാണ്. ആ കാണുന്നത് വലിയൊരു വിടവാണ്, പാറവിടവാണ് കണ്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഭയങ്കരമായ കുഴികളാണ്. ആൾക്കാർ ഇതിലെല്ലാം ചാടിപ്പോകാതിരിക്കാൻ ഇവിടെ എല്ലാം അവർ വേലി കെട്ടി അടച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടോ, ഈ വഴിക്കൊക്കെ ആൾക്കാർ അപ്പുറത്തോട്ട് ചാടി പോകാറുണ്ട് കേട്ടോ. ഈ പൈൻമരക്കാടുകളുടെ ഭംഗി ഒന്ന് വേറെ കേട്ടോ. ഇവിടെ പൈൻമരം അല്ലാത്ത കാടുകളൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഒരുത്തൻ ഈ മരം പിടിച്ച് കുലുക്കുന്നുണ്ടോ. ഇവിടെ അപകടങ്ങൾ കൂടി മരണങ്ങൾ കൂടിയപ്പോഴാണ് തമിഴ്നാട് സർക്കാർ, തമിഴ്നാടിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ട് ഇതിൻ്റെ ഈ കാണുന്ന മുകളിൽ ഈ കേവുകളെല്ലാം അടച്ചത് കേട്ടോ. ഇവന്മാർ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോകും കേട്ടോ. ഇതുകൊണ്ടോ അപ്പുറത്ത് പോയിരുന്ന് പുല്ല് പറിച്ചു തിന്നുക. എന്താ പറയുന്നത്, മൈൻഡ് ചെയ്താ പോയി. അങ്ങനെ നമ്മളിതാ ഈ പില്ലർ റോക്ക് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു കേട്ടോ. കേവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ പില്ലർ റോക്കും കൂടെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ കുറച്ച് സമയത്തെ കാര്യങ്ങളുള്ളെന്ന് തോന്നുന്നു. അപ്പുറത്തായി പില്ലർ റോക്ക് നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, വാഹനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ പുറകിലായിട്ട് അവിടെ കണ്ടോ. പക്ഷേ കേവിൻ്റെ അവിടെയുള്ള അത്ര തിരക്ക് ഇങ്ങോട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പില്ലർ റോക്ക് കണ്ടുവരാം. ഇവിടെ ഒരു ചെറിയൊരു ചെക്ക് ഡാം കണ്ടോ. ആ കാടിൻ്റെ ഉള്ളിൽ ആ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്, നല്ലൊരു ഭംഗിയാണ്. അവിടെ ചോളമൊക്കെ പുഴുങ്ങി കൊടുക്കുന്നുണ്ടോ.
ഇവിടെയും ഒത്തിരി വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കെട്ടുകടകളാണ്, താൽക്കാലിക കടകൾ. ഇതിലെ വേണം പില്ലർ റോക്ക് കാണാൻ ഇറങ്ങിപ്പോവാനേ. ടിക്കറ്റ് ഉണ്ടോ?
டிக்கெட் 10 ரூபா.
10 രൂപ. ഇവിടെ 10 രൂപ ടിക്കറ്റ് ഉണ്ട്, എടുത്തു പോകാം.
காலையில கேட் ஓபன் பண்றோம்ல,
ഒരാൾക്ക് 10 രൂപയാണ് കേട്ടോ. 2 ടിക്കറ്റ്.
அவட பாக்ஸ் வச்சிருக்கா.
ബോക്സിലേക്ക് പോടണോ?
ആ ബോക്സിലിടണം അല്ലേ? ഓക്കെ. ഇപ്പോൾ ദൂരെയായിട്ട് നമുക്ക് ആ GUNACAVE കാണാം കേട്ടോ. അതിൻ്റെ അടിവശത്തുള്ള പില്ലർ റോക്ക്. ഇതിവിടെ ഇറങ്ങി വന്നിട്ട് കേട്ടോ, ആനയുടെ ഒരു സ്റ്റാച്ചു ചെയ്ത് വെച്ചേക്ക് നോക്കി. ഇവിടെ നിന്ന് ഒത്തിരി പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ പില്ലർ റോക്ക്. ഗുണാക്കേവിൻ്റെ കുഴികളെല്ലാം അതിനുള്ളിലാണ് കേട്ടോ. പില്ലർ റോക്ക് അവിടെ ഒരു മൂടലാണ്, നമുക്ക് കറക്റ്റായിട്ട് കാണത്തില്ല. ആ ഗുഹയ്ക്കുള്ളിലൊക്കെ നമ്മൾ വീണ് കഴിഞ്ഞാൽ അതുകൊണ്ടോ അതിൻ്റെ മുകളിൽ അവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതിന് അത്രയും താഴ്ചയിലേക്ക് പോകും കേട്ടോ. നമ്മുടെ സുഭാഷൊക്കെ വീണിട്ട് അത്രയും താഴ്ചയിലൊന്നും പോയില്ല. ഇവിടെയും ആൾക്കാർ കൂടുതലും അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. അതിൻ്റെ അങ്ങേപ്പുറത്തെ പാറ ഉണ്ട്, എല്ലാം ചെങ്കുത്തായിട്ട് താഴ്ചയിലേക്ക്. ഇതിൻ്റെയൊക്കെ താഴ്ചയൊന്നും നമുക്ക് പറയാനേ സാധിക്കില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇറങ്ങിയാണ് ഗുണ എന്നുള്ള സിനിമ എടുത്ത്. ആ സിനിമയ്ക്ക് എടുത്ത അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, അവരെന്ത് റിസ്ക് എടുത്ത് കാണും അല്ലേ. അപ്പോൾ പില്ലർ റോക്കിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ആ കാണുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ മഞ്ഞാണ്. മഞ്ഞ് കാരണം നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണത്തില്ല. ഇവിടെ ഈ ഉച്ചയ്ക്ക് ഇപ്പോൾ 12 മണി സമയമായിട്ട് പോലും നല്ല മഞ്ഞാണ് അവിടെ. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാവേ. പിന്നെ നമ്മൾ ഈ പില്ലർ റോക്കിൻ്റെയും ഈ ഗുണാക്കേവിൻ്റെ എല്ലാം കൂടെ വീഡിയോ ഒന്നിച്ചാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ, എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇവിടുത്തെ തന്നെയായിരിക്കും, KODAIKANAL ഇൻ്റെ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്തത് വരുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിച്ച് അതിലേക്ക് പോകാൻ വരികയൊക്കെ ചെയ്യുക. അവർ വെച്ചിരിക്കുന്ന ആ വേലിയൊക്കെ തകർത്ത് താഴോട്ടൊന്നും ഇറങ്ങാതിരിക്കുക. ഭയങ്കരമായ അപകടമായിരിക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പോയി രക്ഷപ്പെടാൻ ഭയങ്കര പാടാണ്. ഒരു കാലഘട്ടത്തിൽ അവിടെ ഒരുപാട് ആൾക്കാർ പോയി മരിച്ചിട്ട് അത് കുറേ നാളത്തേക്ക് 100-100 വർഷം അടച്ചു പൂട്ടിയിട്ടൊരു സ്ഥലമാണ്. പിന്നെയാണത് അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അവരത് തുറന്നതും ഓപ്പൺ ചെയ്തതുമൊക്കെ. ഇപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, പോകുന്നുണ്ട്, വലിയ അപകടങ്ങളൊന്നുമില്ല. പറ്റുമെങ്കിൽ നമ്മൾ ആ ഗ്രില്ലിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറാണ്ടിരിക്കുക. അതിനൊക്കെ ഒരു ആവറേജ് ബലമൊക്കെ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോടെയൊക്കെ മാറി നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.